ഹായ്, നമസ്കാരം. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ടും വൈകിട്ട് ഡിന്നറായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റിയ ചപ്പാത്തിയുടെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ ഞാനൊരു വേറൊരു രീതിയിലാണ് തയ്യാറാക്കുന്നത്. ഒരു ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ടാണ് ചപ്പാത്തി കുഴച്ചെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ പലരും ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ടുണ്ടാവും. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ചാനൽ ഏതെങ്കിലും കൂട്ടുകാർ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. ചപ്പാത്തി തയ്യാറാക്കാനായിട്ട് ഞാൻ രണ്ട് കപ്പ് അളവിൽ ആട്ടപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇത് ഞാൻ കുഴയ്ക്കുന്നത് പാൽ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ, വെള്ളം ഒഴിച്ചല്ല. ഒരു ഇളം ചൂടുള്ള പാൽ ഒഴിച്ചിട്ടാണ് ഞാൻ ഈ ചപ്പാത്തി കുഴച്ചെടുക്കുന്നത്. അപ്പം നമ്മൾക്ക് ഈ തയ്യാറാക്കുന്ന ചപ്പാത്തി ഒട്ടും ഹാർഡാകാതെ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുമേ. അപ്പം നിങ്ങളിങ്ങനെ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് ഈ ചപ്പാത്തി കുറേശ്ശെ പാലൊഴിച്ചിട്ട് നല്ല മയത്തിൽ തന്നെ കുഴച്ചെടുക്കാം. ഇതാ ഞാൻ ചപ്പാത്തി എല്ലാം ഒന്ന് നന്നായിട്ട് ആ മാവൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഒരു ഗ്ലാസ് അളവിലാണ് പാലെടുത്തിരിക്കുന്നത്. പാലിനകത്ത് ആ ഫുൾ പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല സോഫ്റ്റായിട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. ഇപ്പോൾ ചില ആട്ടപ്പൊടിയിൽ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് ഒഴിച്ചു കൊടുത്ത് കുഴച്ചെടുക്കുമ്പോൾ ഹാർഡായിട്ടായിരിക്കും ഇരിക്കുക. അപ്പോൾ പാൽ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ കുഴച്ചാൽ നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് ചപ്പാത്തി തയ്യാറാക്കാൻ പറ്റും. ഞാൻ ഇച്ചിരി എണ്ണയൊന്ന് തടവി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് കുഴച്ചിട്ടെടുക്കുന്നുണ്ട്. ഇത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട കാര്യമില്ല, നമുക്ക് അപ്പോൾ തന്നെ ഇത് ചുട്ടെടുക്കാവുന്നതാണ്. പരത്തി ചുട്ടെടുക്കാം. ഇതാ നമ്മുടെ മാവെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് പരത്തിയെടുക്കാം. അപ്പം നമ്മൾ ചെറിയ ഉരുളകളായിട്ട് ഇത് ഇതുപോലെ ഒന്ന് മുറിച്ചെടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഉരുട്ടി ഒരു ചപ്പാത്തിയുടെ ഷേപ്പിലോട്ട് നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. അപ്പം ഞാൻ കൗണ്ടർ ടോപ്പിൻ്റെ മുകളിലിട്ടിട്ട് ഇച്ചിരി പൊടിയോടൊന്ന് തൂവി കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ചപ്പാത്തി തയ്യാറാക്കാൻ അറിയാമല്ലോ. അപ്പം ഞാൻ ഈ പാലൊഴിച്ചിങ്ങനെ തയ്യാറാക്കുന്നതെന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊന്ന് പ്രയോജനപ്പെടട്ടെ എന്നോർത്തിട്ടാണ്. ഇനി ഇതാ ഇതുപോലെ എല്ലാം ഒന്ന് റോ നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. ഇതാ ചപ്പാത്തി ഇതാ നല്ലതായിട്ടൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ ബാക്കിയുള്ളത് മാവെല്ലാം നമുക്കൊന്ന് പരത്തിയെടുക്കാം. ഇനി ഒരു പാന് ഗ്യാസ് വെച്ചിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ചപ്പാത്തി ഓരോന്നിങ്ങനെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് കുക്ക് ഒരു വശം കുക്കായിട്ട് വരുമ്പോൾ തിരിച്ചിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ എണ്ണ ആവശ്യമില്ലാത്തവർ എണ്ണ പുരട്ടേണ്ട കേട്ടോ, അല്ലാത്തവർ എണ്ണ പുരട്ടിയാൽ മതി. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനാണെങ്കിൽ എണ്ണയോ നെയ്യോ ഒക്കെ നമുക്കിതിൽ തൂവിയെടുക്കാവുന്നതാണ്. ഇതാ കണ്ടോ, ഒരു സൈഡ് ഇങ്ങനെ ചെറിയ കുമിളകളായിട്ടൊക്കെ ഇങ്ങനെ ഒന്ന് പൊങ്ങി വരുന്നുണ്ട്. ഇത് കണ്ടോ, നല്ല സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തിയാണ്. അപ്പം ഞാൻ ഇച്ചിരി എണ്ണയൊന്ന് പുരട്ടി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് രണ്ട് സൈഡും ദാ ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് കുക്കാക്കി എടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് ചപ്പാത്തിയെല്ലാം ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് കുക്കാക്കി എടുക്കാം. ഇതാ നമ്മുടെ ചപ്പാത്തി എല്ലാം ഒന്ന് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഞാനൊരു സെർവിങ് പ്ലേറ്റിലോട്ട് ആക്കിയിട്ടുണ്ട്. ഇതാ കണ്ടോ, നല്ല സോഫ്റ്റായിട്ടിരിക്കുന്നുണ്ട് നമ്മുടെ ചപ്പാത്തി. അപ്പോൾ ഇനി കുറേ നേരമൊക്കെ നമ്മൾ പാത്രത്തിൽ അടച്ച് വെച്ചാലും അത് നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും, ഹാർഡായിട്ട് പോകത്തില്ല കേട്ടോ. ഇതാ കണ്ടോ, അപ്പം നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ചപ്പാത്തി തയ്യാറാക്കാം. എല്ലാവരും ഒന്ന് മറക്കാതെ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ.